ദയവായിട്ട് വീഡിയോ മുന്നോട്ട് കാണും മുമ്പ് ഒരു അപേക്ഷയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് മനക്കരുത്തില്ലാത്തവരാണെങ്കിൽ ഒരു കാരണവശാലും കാണരുത്. ഇതൊരു അപകട ദൃശ്യമാണ്. ഞാനിത് പോസ്റ്റ് ചെയ്യാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് ആലോചിച്ചതിന് ശേഷമാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നത്. ഈ അടുത്ത കാലത്തായിട്ട് എത്രയോ തവണ വാഹനം ഓടിക്കുമ്പോൾ ഉറങ്ങിപ്പോയിട്ട് നിരപരാധികളായ ആളുകൾ എത്രയോ പേര് കൊല്ലപ്പെട്ടു, എത്രയോ പേര് വലിയ അപകടത്തിൽപ്പെട്ടു. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ കണ്ടു, ഒരു ഡ്രൈവർ ഉറങ്ങിപ്പോയതിൻ്റെ പേരിൽ പതിനേഴ് പേരോ പതിനെട്ട് പേരോ മറ്റോ അപകടത്തിട്ട് മരിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എൻ്റെ സ്വന്തം അനുഭവത്തിൽ ഞാനിത് പറയുന്നത്, നമുക്കൊരു വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വന്നെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും സൈഡാക്കിയിട്ടൊരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഉറങ്ങണം. നമുക്ക് കുറച്ച് ദൂരം കൂടെ ഉള്ളൂ, മുന്നോട്ട് പോകാം മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ച് ഒരിക്കലും പോകരുത്. അത് നമ്മളെ അപകടത്തിൽപ്പെടുത്തും, യാതൊരു തെറ്റും ചെയ്യാത്ത ഒരുപാട് നിരപരാധികളെയും അപകടത്തിൽപ്പെടുത്തും. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, രണ്ട് ചെറുപ്പക്കാർ സംസാരിച്ചുകൊണ്ട് അവരെ വാഹനത്തിൻ്റെ അടുത്തോട്ട് വന്ന് നിൽക്കുമ്പോൾ ഒരാൾ നേരിട്ട് വന്ന് അവരെ ഇടിക്കുകയാണ്. ഒരുപാട് വീതിയുള്ളൊരു സ്ഥലമാണത്. ആ സ്ഥലത്ത് അവർ നേരിട്ട് അങ്ങനെ വന്ന് ഇടിക്കാൻ കാരണം മറ്റൊന്നുമല്ല, ഉറങ്ങിപ്പോയതാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഉറങ്ങിപ്പോയെന്നാണ് അറിഞ്ഞത്. എന്തായാലും ഈ അപകടത്തിൽപ്പെട്ടവരിന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് കാര്യമായ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല എന്നാണ് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. യാതൊരു തെറ്റും ചെയ്യാത്ത നിരപരാധികളെ രണ്ട് പേര് അവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അവരെ ദേഹത്തേക്ക് വന്ന് കയറുകയാണ്. എന്തിന്? അവരെന്ത് തെറ്റ് ചെയ്തിട്ടൊന്നുമല്ല. ഇതുപോലെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ നിന്നുള്ള ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, നമുക്ക് ഉറക്കം വന്നാൽ രാത്രിയെന്നോ പകലെന്നോ അല്ല, പ്രത്യേകിച്ച് ഈ ഉച്ച സമയത്ത് നല്ല ചൂടുള്ള സമയത്തൊക്കെ നമുക്ക് ഉറക്കം വരും. അതുപോലെ തന്നെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷം ഒരു മൂന്ന് മണി നാല് മണി വരെ കഴിയുന്നതും യാത്രകൾ ഒഴിവാക്കുക. നമ്മൾ യാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് എവിടെയെങ്കിലും നിർത്തിയിട്ട് റൂം എടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ എവിടെയെങ്കിലും സൈഡിൽ പാർക്ക് ചെയ്തിട്ട് ഒരല്പം നേരം ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷാവും. ഒരുപാട് നേരം ഉറങ്ങിയാലേ നമ്മുടെ ഉറക്കം പോകും എന്നുള്ളതൊക്കെ തെറ്റിദ്ധാരണയാണ്. നിങ്ങളൊരു പരീക്ഷിച്ച് നോക്കിക്കോളൂ. ആദ്യം ഞാനും ഒക്കെ ഇങ്ങനെ തന്നെ വിചാരിച്ചത്, ഒരുപാട് നേരം ഉറങ്ങാതെ നമുക്കിങ്ങനെ ഉറക്കം ശരിയാവുക ഒന്നുമല്ല. ഒരു പതിനഞ്ച് മിനിറ്റ് നിങ്ങൾ ഉറങ്ങിയാൽ ഇത്തരം അപകടങ്ങളെല്ലാം ഒഴിവാക്കാൻ പറ്റും. ഒരല്പദൂരം കൂടി എല്ലുള്ളൂ മുന്നോട്ട് പോട്ടെ പോട്ടെ എന്ന ചിന്തയിൽ ഒരു കാരണവശാലും വാഹനം ഓടിക്കാതിരിക്കുക. അത് നമുക്കും നമ്മുടെ കൂടെ യാത്ര ചെയ്യുന്നവർക്കും ഇതുപോലുള്ള പൊതുജനങ്ങളുടെ സുരക്ഷയ്ക്കും വേണ്ടിയാണ്. ഇരുപത്തിയെട്ട് സ്റ്റേറ്റുകളുള്ള ഇന്ത്യയിൽ താരതമ്യേന ചെറിയൊരു സ്റ്റേറ്റാണ് നമ്മുടേത്. ജനസംഖ്യയും കുറവാണ്. അതിൽ തന്നെ ആക്സിഡൻറ്റ് റേറ്റിങ്ങിൽ മൂന്നാം സ്ഥാനത്താണ് നമ്മളുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. പറയുമ്പോൾ നമുക്ക് നൂറ് നൂറ് കാരണങ്ങളുണ്ട്. വാഹനങ്ങളുടെ ബാഹുല്യം കൂടുതലാണ്, നമുക്ക് റോഡുകൾ കുറവൊക്കെ ശരിയാണ്. പക്ഷേ നമ്മളെക്കാൾ എത്രയോ പിന്നിലായ പല ദരിദ്ര നാടുകളും എത്രയോ മാന്യമായിട്ട് വാഹനങ്ങൾ ഓടിക്കുകയും കൃത്യമായി ട്രാഫിക് റൂളുകൾ അനുസരിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് നമ്മൾ മറക്കരുത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്, അതായത് ഫോർട്ടി പെർസെൻറ്റോളം ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത് ഉറങ്ങിപ്പോകുന്നതുകൊണ്ടാണ്. പതിമൂന്ന് ലക്ഷം ഇന്ത്യക്കാരാണ് ഒരു വർഷം ആക്സിഡൻറ്റിൽ കൊല്ലപ്പെടുന്നത്. അപ്പം തന്നെ നമ്മൾക്ക് മനസ്സിലാവുന്നത്, നമ്മളറിയുന്നത് നമുക്ക് ചുറ്റുമുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്ത്യ എന്ന വലിയ രാജ്യത്ത് എത്ര ആളുകൾ ഇങ്ങനെ കൊല്ലപ്പെടുന്നു എന്ന് ആലോചിക്കുക. നമ്മൾ കാരണം ഒരപകടങ്ങളും ഉണ്ടാവില്ല എന്നും ഒരാൾക്കും ജീവൻ നഷ്ടപ്പെടുത്തില്ല എന്നും ദൃഢനിശ്ചയമെടുത്ത് മുന്നോട്ട് പോവുക. അനുഭവങ്ങൾ പലതും കണ്ട് മനസ്സിലാക്കുക.